നിറഞ്ഞു കവിഞ്ഞൊഴുകിയ ഇടുക്കി ജില്ലയിലെ ഒരു അണക്കെട്ട് ശക്തമായ മഴയെ തുടർന്ന് ഇടുക്കി മുക്കുടിൽ അണക്കെട്ടാണ് കവിഞ്ഞൊഴുകിയത് കുത്തുങ്കൽ ജലവൈദ്യ പദ്ധതിയുടെ ഭാഗമാണ് ഈ അണക്കെട്ട് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന അണക്കെട്ട് കാണുവാൻ നിരവധി ആളുകൾ എത്തുന്നുണ്ട് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഒരു അണക്കെട്ട് എന്ന് കേൾക്കുമ്പോൾ കൗതുകവും അതിലേറെ ആശങ്കയും തോന്നാം എന്നാൽ ആശങ്കക്ക് തീരെ ഇടയില്ലാത്ത മൺസൂണിന്റെ മനോഹര കാഴ്ചകളിൽ ഒന്നു മാത്രമാണ് ഇടുക്കി ജില്ലയിലെ രാജാക്കാടിന് സമീപത്തെ മുക്കുടിൽ അണക്കെട്ട് വർഷകാലത്ത് ഒന്നോ രണ്ടോ ദിവസം മാത്രം ദൃശ്യമാവുന്ന അനുഭവം കുത്തുങ്ങൽ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമാണ് അണക്കെട്ടിൽ പരമാവധി ഉൽപ്പാദനം നടക്കുന്നതിനാൽ മഴയുടെ ശക്തി കുറഞ്ഞാൽ കവിഞ്ഞൊഴുകുന്ന നീരൊഴുക്ക് നിലയ്ക്കും വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഈ മഴക്കാഴ്ച കാണുവാൻ നിരവധി ആളുകളും ഇവിടെ എത്തുന്നുണ്ട് ഈ അണക്കെട്ടിൻ്റെ പ്രത്യേകത മറ്റൊന്നുമല്ല കാലവർഷ സമയത്ത് മാത്രമാണ് ഇതിൻ്റെ അകത്ത് ഈ ഒരു ഓവർഫ്ലോ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ നിരവധി സഞ്ചാരികൾ ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാനും കാണുവാനുമായിട്ട് ഇടങ്ങളിൽ നിന്നുമായിട്ട് ഈ സമയത്ത് വരാറുണ്ട് നമുക്കിപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും ഇത്രയും മനോഹരമായിട്ട് ഒഴുകുന്നതിൻ്റെ ഒരു ദൃശ്യഭംഗി സാധാരണ മറ്റ് ഡാമുകളിൽ അങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നതല്ല പക്ഷേ ഈ ഒരു ഭംഗി ആസ്വദിക്കാനായിട്ട് ഇതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്